ജനം ജനം ബ്ലൂ ബ്ലൂ ബ്ലൂ.
അറിയുന്നത് വളരെ സങ്കടകരമായ കാര്യമാണ്. അത് അവിടെ പോയി കണ്ടു കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ അതിന്റെ വ്യാപ്തി.
നിന്റെ LCD close ചെയ്യണേ, വ്യൂ പോയിന്റ് നോക്കണേ.
ഒരുപാട് പേർക്ക് നേരം കൊണ്ട് ഉറ്റവരെയും ഉടയവരെയും
അനിയ ക്യാമറ
എടാ ബ്ലൂ ചങ്ങായി, ജനം TV, ജനം ടി.
കൈ മാറ്റാ നീ.
അല്ല, ഇറങ്ങി കൊടുക്ക്, മൈക്ക് ഇറങ്ങി കൊടുക്ക്, നീ മുമ്പിലാണ്.
വലിയ കാര്യമാണ്. എടുത്തു പറയാവുന്നതാണ് Navy, Air Force, Fire and Rescue, NDRF, police, അതുപോലെ ഹോസ്പിറ്റൽ, ഡോക്ടേഴ്സ്, സന്നദ്ധ സംഘടനകള്, സാധാരണ ലോക്കൽ ആൾക്കാർ, കല്ലെടുത്ത് മാറ്റി പോലും ഇതിന്റെ ഭാഗമായി മാറുന്നു.
റൈറ്റ് റൈറ്റ് മിണ്ടല്ലേ മിണ്ടല്ലേ ഫേസ് വരുന്നുണ്ട്.
അപ്പൊ എന്റെ കാര്യം പറഞ്ഞാല് ഇവിടെ ആദ്യം എത്തിയത് ഞാനും കൂടെ
ആ ലേഡിയും താഴെ, ലേഡിയും താഴെ തല.
മാഡം മാഡം
മാഡം താഴെ.
ഞാൻ LCD close ചെയ്യണേ,
infantry battalion TA Madras.
LCD close ചെയ്യണേ. ആ ഓക്കെ, thank you.
അവരിവിടെ വളരെ എല്ലാവരും അവരാണ് ആദ്യം ഇവിടെ എത്തിയത്.
ആ പോയി.
അവരെ ഞങ്ങളുടെ 40 പേര് വളരെയധികം
ओ डीडी मैडम, थोड़ा नीचे कर दो माइक नहीं।
ഒരുപാട് പേരെ സേവ് ചെയ്യാൻ സാധിച്ചു. കഴിഞ്ഞ 16 വർഷമായിട്ട് ഞാൻ ആ ബറ്റാലിയനിലാണുള്ളത്. ഞാൻ അവരുമായിട്ട് ഒരുപാട് പരിചയവും ഒരുപാട് സ്നേഹവും ഒരുപാട് ഇന്ററാക്ഷൻസ് ഉള്ള ഒരാളാണ്.
ആരെങ്കിലും കൊടുക്കണത്. ശ്ശേ,
തീർച്ചയായിട്ടും അവർക്ക് മാത്രമല്ല, ഇവിടെ വന്നിരിക്കുന്ന വേറെ പല യൂണിറ്റുകളുണ്ട്. അവർക്കൊക്കെ ഒരു പ്രചോദനമാകാൻ, അവർക്കൊക്കെ നന്ദി പറയാൻ, മനസ്സുകൊണ്ട് അവരെ നമസ്കരിക്കാനായിട്ടാണ് ഞാൻ. തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും ചേർന്ന് ഇതിനെതിരെ വളരെ ശക്തമായിട്ട് നീങ്ങണം. ഇത്തരം പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകാതിരിക്കാൻ നമുക്ക് എല്ലാവർക്കും ചേർന്ന്
മേഡം മേഡം
എന്റെ ജനം TV.
തീരുമാനമെടുക്കണം. ഒരിക്കൽ കൂടി ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവർക്കും, ഈ ബ്രിഡ്ജ് ഉണ്ടാക്കിയത് തന്നെ ഒരു വലിയ അത്ഭുതമാണ്.
അത് ചെങ്ങായി,
ഈ ബ്രിഡ്ജില്ലായിരുന്നെങ്കിൽ ആർക്കും നഷ്ടമായിട്ടും.
എന്റെ ചെങ്ങായി, നാലാൾക്ക് കാണാൻ പറ്റുന്നില്ലടാ നീ ഒറ്റ കാരണം.
അപ്പൊ അതിന്റെ ഏറ്റവും പെട്ടെന്ന് ഇതൊരു ഈശ്വരന്റെ സഹായം കൂടെ ഇതിന്റെ പുറകിലുണ്ടെന്ന് വിചാരിക്കാം.
നിന്റെ ക്യാമറയ്ക്ക് കിട്ടുന്ന നോക്കി ആദ്യം, നിന്റെ തല കാരണം.
ഒരുപാട് പേരെ ഇനിയും കണ്ടെത്തേണ്ടതുണ്ട്. നമുക്ക് പ്രതീക്ഷിക്കാം അവരെ കണ്ടെത്താൻ സാധിക്കട്ടെ. അതിലുപരി എനിക്ക് പറയാനുള്ളത്, ഞാനുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന ഞങ്ങളുടെ ഒരു ഫൗണ്ടേഷൻ ഉണ്ട്, വിശ്വശാന്തി ഫൗണ്ടേഷനാണ്.
മൈക്ക് ഇതാക്കാൻ ഫ്രണ്ടിൽ ചുവപ്പ് മൈക്ക് ഇതാക്കാൻ കഴിഞ്ഞാൽ
ഞാനത് ഇവിടുത്തെ പുനരധിവാസത്തിന് അല്ലെങ്കിൽ ഒരു എന്താണ് റീഹാബിലിറ്റേഷന് വേണ്ടിയിട്ട് ഇപ്പം നമ്മളൊരു 3 കോടി രൂപയാണ് കൊടുക്കാൻ തയ്യാറാകുന്നത്. തീർച്ചയായിട്ടും അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ സ്ഥിതിഗതികൾ നിരീക്ഷിച്ചതിന് ശേഷം വീണ്ടും ഇവർക്ക് എന്തെങ്കിലും പണത്തിൻ്റെ കാര്യങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ വിശ്വശാന്തി ഫൗണ്ടേഷൻ വീണ്ടും പണം കൊടുക്കുന്നതാണ്. അപ്പം നമ്മളൊരു 3 കോടി രൂപയുടെ ഒരു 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 പ്രോജക്റ്റ്, ഒരു പുനരുദ്ധാരണ പ്രോജക്റ്റിന് ഞങ്ങളിപ്പോൾ എന്താണ്
അനിയ ഷോൾഡർ ഷോൾഡർ ആക്കല്ലേ.
മേഡം മേഡം തല തല തല.
ഞാൻ പറയുന്നല്ലോ, നമ്മുടെ ആർമിയല്ലേ എല്ലാവരെയും അതിൽ നമുക്ക് പിന്നെ അത് ഒരാളെ
थोड़ा नीचे कर दो मैडम।
അനിയ അയ്യോ പൊങ്ങല്ലേ,
ഇങ്ങനെ നന്ദി പറയേണ്ട പറയും.
എടാ ബോർഡ് മാറ്റോ.
വെച്ച് മറ്റൊരു ജീവനെ രക്ഷിക്കുക എന്ന് പറയുന്നത് അതാണ്.
അങ്ങനെ അങ്ങനെ പൊങ്ങല്ലേ, പൊങ്ങ അങ്ങനെ അങ്ങോട്ട് പൊങ്ങല്ലേ.
എല്ലാ കാര്യങ്ങളും മറന്നുകൊണ്ട് ഒരു സഹായിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്.
പച്ച പച്ചക്കോട്ടെ പച്ചക്കോട്ടെ.
പച്ച പച്ച പച്ചക്കോട്ടെ.
നമ്മൾ മുകളിൽ പോയി കാണുമ്പോഴാണ് ഇതിന്റെ വ്യാപ്തി മനസ്സിലാക്കുന്നത്.
ഏ
അറിയില്ല, എല്ലാവരും വോളണ്ടിയേഴ്സ് ആയാലും ഭക്ഷണം കൊടുക്കുന്ന ആൾക്കാരായാലും ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയാം.
റിയാസ് റിയാസേ, കുറച്ച് ലെഫ്റ്റ് വെക്കടാ.
തീർച്ചയായിട്ടും അതെങ്ങനെയാണ് വരുന്നത്, അതാണ് ഞാൻ പറയുന്നത്. ഇന്ത്യ കണ്ട ഏറ്റവും
മോനെ മോനെ വേണ്ട, നീ കയറി ഫ്രെയിമിലായിപ്പോടാ.
തീർച്ചയായിട്ടും
ഈ റൈറ്റ് സൈഡ് ഇരിക്കണ. എടാ എടാ എടാ, കുറച്ച് നീങ്ങടാ.
और डीडी मैडम थोड़े वो माइक किसको दे दो।
എടാ, ആ നിന്റെ ഈ Madam, ma'am ma'am madam mobile.
ഒരുപാട് കാര്യങ്ങൾ
Madam ma'am. എടാ, എടാ, ഫ്രണ്ട് കൈ മാറ്റി. തൊപ്പി പോരെ, തൊപ്പി തൊപ്പി തൊപ്പി, തല പോറ്റ്. ഏ, തൊപ്പി.
ആ മൊബൈൽ
എടാ ക്യാമറ, എടാ ക്യാമറ നിക്കടാ, എടാ ക്യാമറ നിക്കടാ.
ആ റിപ്പോർട്ടറിന്റെ മൈക്കൊന്ന് മാറ്റണേ.
റിപ്പോർട്ടർ മൈക്ക്, എടാ ക്യാമറ പിടിച്ച.
തയ്യാറായി.
കുറച്ച് താത്തണം. എല്ലാരും താത്തല്ലേ ചെയ്യുന്നത്?
Still still still.
Chill chill.
Riyas Riyas.
Okay അല്ലേ?
ദൂരദർശന്റെ മൈക്കൊന്ന്.
എടാ എടാ ക്യാമറ, എടാ ക്യാമറ നിക്കടാ.
ചേട്ടാ, എനിക്ക് എടുക്കണ്ട ചേട്ടാ. ചേട്ടാ എന്തീ പറയുന്നത്?
ഓക്കെ ശരി, ഓക്കെ, കുഴപ്പം. അങ്ങനെ അങ്ങനെ വെച്ചോ, അങ്ങനെ വെച്ചോ. ഏ
Madam madam madam
DD.
എല്ലാ
okay sir, okay okay. Madam madam ma'am
കാര്യങ്ങൾ സർക്കാരിന്റെ
ma'am ma'am ma'am.
Madam madam, पूरा कैमरा में आपका खेत दिखा रहा है।
ഞാൻ പറഞ്ഞത്
തല തല ma'am.
Mobile mobile
DD.
ഇതിനെ നമുക്ക് എങ്ങനെ മെച്ചപ്പെടുത്താൻ പറ്റും നമ്മൾ തന്നെയാണ് ആലോചിക്കുന്നത്. നിങ്ങൾക്കും ആലോചിക്കാം, എല്ലാവർക്കും ആലോചിക്കാം.
Ma'am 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 ma'am.
एक काम कर दो उसका साथ।
തീർച്ചയായിട്ടും.